നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നു. അങ്ങനെ Biggboss malayalam season 7-ന്റെ എല്ലാവരും വെയിറ്റ് ചെയ്തിട്ടുള്ളത്, the much waited എന്ന് വേണമെങ്കിൽ പറയാം, അത്രയും വെയിറ്റ് ചെയ്തിരിക്കുന്ന വീക്കെൻഡ് എപ്പിസോഡിന്റെ പ്രോമോ വന്നിട്ടുണ്ട്. വീക്കെൻഡ് എപ്പിസോഡ് ആവാൻ ഈ കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. എൻ്റെ പൊന്നു മക്കളെ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? പ്രോമോ കിടിലൻ. Promo is not a promise. Promo എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്കത് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാൻ പറ്റില്ല. കാരണം ഇതുപോലെ ബിഗ് ബോസ് കാണുന്ന എല്ലാവരും ഒരുപാട് കാലങ്ങളായിട്ട് നമ്മൾ ഒരുപാട് പ്രോമോ കണ്ടിട്ടുണ്ട്. ആ പ്രോമോ ഒക്കെ അവസാനം എപ്പിസോഡ് കാണുന്ന സമയത്ത് ഇങ്ങനെ ഒന്നില്ല ഒന്നുമില്ല അല്ലെങ്കിൽ ഒത്തില്ല എന്നൊക്കെ പറഞ്ഞ ആ ഒരു സിറ്റുവേഷനിലേക്കാണ് എല്ലാ പ്രൊമോസും ഇത് ഒരുവിധം എല്ലാം ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഇപ്രാവശ്യം ബിഗ് ബോസ് പറഞ്ഞ പോലെ ബിഗ് ബോസിൽ തന്നെ ഇപ്രാവശ്യം മറ്റുള്ള കഴിഞ്ഞ സീസണുകൾ അപേക്ഷിച്ച് നോക്കുമ്പോൾ കംപ്ലീറ്റ് ഡിഫറൻസ് ഇതിൽ വന്നിട്ടുണ്ട്. അവർ പറഞ്ഞിട്ടുള്ള 7-ന്റെ പണി ഇതിൽ കുറച്ച് നല്ലോണമുണ്ട്. അപ്പം മിക്കവാറും ഇതിൽ കാര്യമായിട്ടുള്ളൊരു പണി മണക്കുന്നുണ്ട്. ഇതിൽ ആർക്കാണ് പണി കിട്ടുന്നത് എന്നുള്ളത് ഞാൻ ഓൾറെഡി എൻ്റെ തംബ്നെയിലായിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സെപ്റ്റിക് ടാങ്കർ നമ്മുടെ അക്ബറിന്, സെപ്റ്റിക് ടാങ്കർ അക്ബറിന് തന്നെ ആയിരിക്കണം മെയിൻ പണി. കാരണം വെച്ചാൽ ഞാനിതിൻ്റെ കമൻറ്റ് ബോക്സ് നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ സംസാരിച്ചിരിക്കുന്നത് അക്ബറിനെ പറ്റിയാണ്. അപ്പോൾ അതൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് വന്നിട്ടുള്ളത്. എനിക്കിതിൽ സ്ക്രീനിൽ കാണിക്കാൻ വയ്യ, പക്ഷെ എന്നാലും ഞാൻ ഈ ഒരു പ്രോമോ ജസ്റ്റ് ഇവിടെ നിന്ന് പ്ലേ ചെയ്യാം. പ്ലേ ചെയ്തതിന് ശേഷം നമുക്കൊന്ന് റിയാക്ട് ചെയ്യാം. ലാലേട്ടൻ്റെ മുഖഭാവം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. ഞാനതൊന്ന് കാണട്ടെ, കണ്ടുകൊണ്ട് നമ്മൾ ഈ ഒരു പ്രൊമോ റിയാക്ട് ചെയ്യുന്നു കേട്ടോ.
തുടങ്ങി പിന്നെ കൊടുങ്കാറ്റായി, ചായക്കോപ്പയിൽ തുടങ്ങി പിന്നെ കൊടുങ്കാറ്റായി മാറിയ നിരവധി പ്രശ്നങ്ങൾ. സംഭവ ബഹുലമായിരുന്നു ബിഗ് ബോസ് സീസൺ 7-ലെ ആദ്യ ആഴ്ച. 7-ന്റെ പണികൾ കിട്ടിയവരും പണികൾ ഏൽക്കാതെ സമർത്ഥമായി കളിച്ചവരുമുണ്ട്. ഒറ്റപ്പെടൽ സ്ട്രാറ്റജി, കൂട്ടുചേർന്നുള്ള കളികൾ, സഹമത്സരാർത്ഥികളെ വൈകാരികമായി തകർക്കാനുള്ള
ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ഫൈൻ, കൂട്ടുചേർന്നത് ഫൈൻ, മത്സരാർത്ഥികളെ വൈകാരികമായി തളർത്തൽ, ഇതിനിനി ശിക്ഷ കൊടുക്കുമെന്നുള്ള അറിയില്ല. കാരണം ചില സമയത്ത് ഈ പ്രോമോയിൽ വന്നിട്ടുള്ള ലാലേട്ടൻ്റെ സംസാരം കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് ഇതൊന്നും അതിൻ്റെ ഉള്ളിൽ ചെയ്യാൻ പാടില്ല എന്ന് നമുക്ക് തോന്നിപ്പോവും. പക്ഷേ ആ ഒരു രീതിയിലേ സംസാരിക്കുള്ളൂ, നമുക്ക് നല്ലോണം അറിയാം. കാരണം മാക്സിമം അതിനുള്ളിൽ കിടക്കുന്ന കണ്ടസ്റ്റൻസിനെ മിസ്ലീഡ് ചെയ്യിച്ചിട്ട് മാത്രമേ ഇത് കാര്യങ്ങൾ പോകാറുള്ളൂ അല്ലേ ലാലേട്ടൻ്റെ വീക്കെൻഡ് എപ്പിസോഡ്.
തന്ത്രങ്ങൾ, അങ്ങനെ പലതും. ഇന്ന് ഞാൻ അവരെ കാണട്ടെ. ടാസ്കുകൾ കൃത്യമായി കളിക്കാത്തവർക്കെല്ലാം കൊടുക്കും 7-ന്റെ പണി. പണിപ്പുര ടാസ്കിൽ ഉഴപ്പിയവരെയും ഓമന പേരിടൽ ടാസ്ക് വികൃതമാക്കിയവരെയും വിടില്ല വെറുതെ. അല്ല, അങ്ങനെ വേണ്ടേ? പ്രേക്ഷക വിധിയിൽ പിന്നിലായവർക്ക് പുറത്തേക്കുള്ള വഴി ഒരുക്കുകയും വേണം. കാത്തിരുന്ന് കാണാം ഇന്ന് എന്തൊക്കെയാണെന്ന്. Big boss.
ഒരു രക്ഷയില്ല. ലാസ്റ്റത്തെ ചമ്മൽ എക്സ്പ്രഷൻ വരെ എനിക്കിത് കാണിക്കാൻ നിർവാഹമില്ല. കാരണം കോപ്പിറൈറ്റ് അടിച്ച് നമ്മളെ കയ്യിൽ തരും, ഏഷ്യാനെറ്റ് നമുക്ക് 7-ന്റെ പണി തരും. അതുകൊണ്ട് അത് നമുക്ക് ഏറ്റുവാങ്ങാൻ വയ്യാത്തതുകൊണ്ട് അത് പറയുന്നില്ല. പക്ഷെ എന്നാലും പ്രോമോ ഒരിക്കലും പ്രോമിസ് അല്ല. പക്ഷെ എന്നാലും എനിക്ക് എന്തോ നമ്മൾ ചില സമയത്ത് നമ്മളൊരു ഇൻറ്റ്യൂഷൻ ഉണ്ടല്ലോ, നമ്മളെ ഒരു ഗട്ട് ഫീലിംഗ് എന്നൊക്കെ പറയും, നമ്മളെ ഉള്ളിലുള്ളൊരു ഫീലിംഗ് ഇന്നത്തെ ദിവസം തീ പാറും എന്നാണ് വിചാരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ പല പല കാര്യങ്ങളുണ്ട്. കാരണം അപ്പാനി, ആര്യൻ, പിന്നെ വേറൊരു ചങ്ങായി കൂടി ഉണ്ടല്ലോ അക്ബർ, കൂട്ടുകെട്ടുകൾ, ദി മൂന്ന് ട്രയോ, അല്ല എന്താ പറയുക, ദി മൂവർ സംഘം. അവരെ മൂന്നാൾ പോയാൽ മൂഞ്ചി വരും എന്നുള്ള മാതിരി ആ മൂവർ സംഘത്തിനെ ഇന്ന് മൂഞ്ചിക്കുമോ എന്നുള്ളത് അറിയില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ടാസ്ക് കുളമാക്കിയവരുണ്ട്. ബിഗ് ബോസിന് റെസ്പെക്റ്റ് ഇല്ല എന്നുള്ള ഒരു തോന്നൽ എനിക്കുണ്ട്. പല ആൾക്കാരും കമൻറ്റ് ബോക്സിൽ പറഞ്ഞൊരു സംഭവമുണ്ട്. ആകെ മൊത്തം ടോട്ടൽ സംഭവ ബഹുലമാവാൻ ചാൻസ് ഉണ്ട്. ഇനി നമ്മുടെ മെയിൻ വിഷയം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ആഴ്ചത്തെ എനിക്ക് തോന്നുന്നു പുറം ലോകം ചർച്ച ചെയ്തിട്ടുള്ളത്, ഞാൻ അതിനെക്കുറിച്ച് രണ്ട് വീഡിയോസ് എക്സ്ക്ലൂസീവായിട്ട് രണ്ട് വീഡിയോ ചെയ്താണ്. രണ്ടാമത്തെ വീഡിയോയിൽ ഒരു കംപ്ലൈൻറ്റ് പോയിട്ടുള്ളൊരു വിഷയം ഞാൻ വീഡിയോ അവതരിപ്പിച്ചിരുന്നു. നിങ്ങൾ എത്ര പേര് കണ്ടു എന്നുള്ളത് അറിയില്ല. അതായത് അക്ബർ ഈ സെപ്റ്റിക് ടാങ്ക് പരാമർശത്തിൽ വിധവകളെ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരാതി പോയിരുന്നു. അപ്പോൾ എന്താ അതിൻ്റെ നടപടി എന്നുള്ള കാര്യങ്ങൾ അറിയില്ല. ഒരുപക്ഷെ ചിലപ്പോൾ ഇതുപോലുള്ള പല പരാതികളും പോയിട്ടുണ്ടായിരിക്കാം, പല ഇഷ്യൂസും ഉണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കണം ഈ സെപ്റ്റിക് ടാങ്ക് പരാമർശം തന്നെ ആയിരിക്കും അവിടെ. ഇനി അപ്പി ചർച്ചയാവുമെന്നുള്ള അറിയില്ല. കാരണം വെച്ചാൽ പേരിടൽ വികൃതമാക്കി എന്നാണ് പറയുന്നത്. അപ്പോൾ അത് കുറച്ച് സീരിയസ് പ്രശ്നമാവാനുള്ള ചാൻസാണ്. അതേപോലെ തന്നെ പല പല കാർഡ് ഇറക്കിയിട്ടുള്ള ആൾക്കാരെ നമ്മൾ പ്രാവശ്യം കണ്ടു. വിധവ കാർഡ് കണ്ടു, പല പല കാർഡുകളും കണ്ടു. അനുമോളുടെ കരച്ചിലും പിഴിച്ചിലും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാടുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. എന്തായാലും promo is not a promise എന്ന് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ, പക്ഷെ എന്നാലും നമുക്കൊരു പ്രതീക്ഷ ഉണ്ടായിരിക്കുമല്ലോ പ്രൊമോ ഈ കോലത്തിലായ സ്ഥിതിക്ക് എപ്പിസോഡ് വീക്ക്. കാരണം ഫസ്റ്റ് വീക്കെൻഡ് എപ്പിസോഡാണ് ഈ പ്രാവശ്യത്തെ സീസണിലുള്ള ആദ്യത്തെ വീക്കെൻഡ് എപ്പിസോഡാണ്. അടിപൊളിയാവുമെന്ന് വിചാരിക്കല്ലേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ യാത്രയിലായതുകൊണ്ടും പെട്ടെന്ന് അത്രയും ഹോംവർക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് കുറച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റാഞ്ഞത്. ഇനി ഇന്നത്തെ എപ്പിസോഡ് കണ്ടതിന് ശേഷം ഡീറ്റെയിൽ ആയിട്ട് നമ്മളെ വീഡിയോ വരും. ഓരോരോ വിഷയങ്ങൾ എടുത്തിട്ട് നമ്മളെ വീഡിയോ വരും. അത് ഡെഫിനറ്റ്ലി ഷുവറാണ് കേട്ടോ. സേഫ് ഗെയിം കളിക്കുന്നവർ ഒന്നും വേണ്ട, അത് ആരാണെങ്കിലും. ഇനിയിപ്പോൾ പുറത്ത് എത്ര സപ്പോർട്ടുള്ള ആളാണെങ്കിലും ശരി, ആൾക്കാർക്ക് അത്ര ഇഷ്ടമാണെങ്കിലും ശരി, ഇതൊരു ഗെയിം ഷോ ആണ്. ഞാൻ ഈ സെപ്റ്റിക് ടാങ്ക് വിഷയത്തിലാണെങ്കിൽ എന്ത് വിഷയത്തിൽ നമ്മൾ ഇത്ര പറഞ്ഞിട്ടുള്ളൂ, ഇതൊരു ഗെയിം ഷോ ആണ്. കാശും വാങ്ങിയിട്ട് ഒരാളുടെ അവസരവും കളഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ വാഴ പോലെ നടന്ന് കളിക്കുന്ന ആൾക്കാരെ നമുക്ക് ഇനി ചുമക്കേണ്ട ഒരു കാര്യമില്ല. ആരും ചുമക്കേണ്ട. അത് 6 സീസണോട് കൂടി ആ വാഴക്കളി കഴിഞ്ഞു. വാഴ കൃഷി സ്റ്റോപ്പണം. ഇനി ഇവിടെ ഞങ്ങളുടെ 7 മുതൽ കാര്യമായിട്ട് അതിനുള്ളിൽ ചെന്നിട്ട് പണിയെടുത്തിട്ട് നല്ല ചീത്തയും വാങ്ങി എരുന്ന് വാങ്ങി അത്യാവശ്യം എല്ല് മുറുകെ പണിയെടുത്താൽ പല്ല് മുറുകെ തിന്നാം എന്നുള്ളൊരു കോൺസെപ്റ്റിലുള്ള സംഗതികൾ മാത്രം മതി ബിഗ് ബോസിൽ എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. ബാക്കി നമ്മുടെ വീഡിയോ ഈ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം കേട്ടോ. അതുവരെ take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടിക്കോളൂ. Biggboss malayalam season 7 ഇപ്രാവശ്യം കളറാവും തോന്നുന്നുണ്ട്. കാരണം ആ ഒരു ഇന്നത്തെ പ്രൊമോ കണ്ടിട്ട്, ഇന്നത്തെ ആ ഒരു കാര്യം കൂടെ പറയാം, ഇന്നത്തെ പ്രൊമോ കണ്ടിട്ട് വിലയിരുത്താം നമ്മളിനി പ്രൊമോനെ വിശ്വസിക്കണമെന്നുള്ളത്. കാരണം വെച്ചാൽ അത്യാവശ്യം നല്ല ബിൽഡപ്പിലാണ് ലാലേട്ടൻ്റെ ലുക്ക് വ്യത്യാസമുണ്ട്, സംസാരം വ്യത്യാസമുണ്ട്, ആ ലാസ്റ്റിലുള്ള ചമ്മലും ദി എന്താ പറയുക ആ ഒരു നമുക്ക് ആ എന്ത് ലാലേട്ടനാണോ നമുക്ക് വേണ്ടത്, അങ്ങനത്തെ ഒരു ലാലേട്ടനെ കൊണ്ട് പറയിപ്പിക്കുകയാണെന്നുള്ള അറിയാം. കാരണം വെച്ചാൽ അതങ്ങനെയാണ് അവസ്ഥ. ഇനിയിപ്പോൾ ഇതൊക്കെ ഇയാൾ പറഞ്ഞു പോയിട്ട് നമ്മൾ ഇത്രയധികം ബിൽഡപ്പ് കൊടുത്തിട്ട് മര്യാദയ്ക്ക് മൂപ്പര് ഡെലിവറി ചെയ്തില്ലെങ്കിൽ നാളെ 100% ഷുവറാണ് മലയാളികൾ കംപ്ലീറ്റ് മൂപ്പരെ തള്ളയ്ക്കുന്ന എന്തെങ്കിലും വിളിക്കും. അത് വേറെ കഥ, അത് നമ്മളെ ഇവിടുത്തെ ഒരു സ്വഭാവമാണ്. കാരണം എന്താ വെച്ചാൽ ഇത് ആരാണ് ഇയാൾക്ക് ചവിട്ടിൽ പറഞ്ഞു കൊടുക്കുന്നത്, എന്ത് പറഞ്ഞു കൊടുക്കണമെന്നനുസരിച്ച് മൂപ്പരൊരു എക്സ്പ്രഷൻ ഇട്ട് പറയുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്താണ് ബിഗ് ബോസിൻ്റെ ഈ ഒരു കാര്യത്തിലുള്ള സ്ക്രിപ്റ്റ് എന്നുള്ളത് അറിയില്ല. ലുക്കിംഗ് ഫോർവേഡ്, ഞാനും പ്രതീക്ഷയിലാണ് നിങ്ങളെ പോലെ. കാരണം എന്താ വെച്ചാൽ നമുക്ക് വേണ്ടത് ഒരു ഞഞ്ഞാ കുഞ്ഞാ കളികൾ വേണ്ട. പിന്നെ നമ്മൾ വേറെ സംഭവം കണ്ടിട്ട് ഒരു കാര്യം മറക്കാതെ വയ്യ.
ബിഗ് ബോസിന് ചില ആൾക്കാരെ പ്രൊമോട്ട് ചെയ്യണമെന്നുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു പ്രൊമോഷൻ സ്ട്രാറ്റജി എന്താണെന്നുള്ളത് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നില്ല. ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യണം. കാരണം വെച്ചാൽ കഴിഞ്ഞ ഒരാഴ്ച എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യം നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാം. ആരൊക്കെ എന്തൊക്കെ പെർഫോം ചെയ്തു, ആരൊക്കെ പെർഫോം ചെയ്തില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ക്ലിയർ ആയിട്ട് അറിയാം. നമ്മൾ വിമർശിക്കേണ്ട സ്ഥലത്ത് എല്ലാവരും വിമർശിച്ചിട്ടുണ്ട്, പല പല കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആരാണ് ഈ ഒരാഴ്ച നമ്മൾ പ്രേക്ഷകർ ഭൂരിഭാഗം ആൾക്കാരും ഫാൻ പരിപാടികളും ഫാൻസ് പേജുകളും ഫാൻസ് ചിന്തകളൊക്കെ വിടും. അല്ലാത്ത സാധാരണ പ്രേക്ഷകർ എന്നുള്ള കണ്ടീഷനിൽ ആരൊക്കെയാണ് ഇവിടെ ഔങ്ങി നടന്നിട്ടുള്ളത്, ആരൊക്കെയാണ് മെയിനായിട്ടുള്ളത്, ചീത്തയേക്കേണ്ട ആരൊക്കെയാണ്, വാഴ്ത്തപ്പെടേണ്ട ആരൊക്കെയാണ് എന്നുള്ള സംഗതികളൊക്കെ നമുക്ക് ഏകദേശം നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഏകദേശം ഏഴായാലത്തെത്താത്ത രീതിയിലാണ് ഇന്ന് രാത്രിത്തെ കളികൾ എന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്കിതിനെക്കുറിച്ച് ബാക്കി സംസാരിക്കേണ്ടി വരും കേട്ടോ. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. Take care and God bless. Bye.